ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് നമുക്കിന്ന് കുറച്ച് കക്ക കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. വലിയ കക്കയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കക്ക പൊളിക്കുന്നതും തിളപ്പിച്ച് അതെടുക്കുന്നതും അത് വൃത്തിയാക്കുന്നതും എല്ലാം നമ്മൾ കാണിച്ചായിരുന്നു. അപ്പം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതിൻ്റെ വീഡിയോ ഉണ്ട്. എല്ലാവരും അതെടുത്ത് നോക്കിയാൽ നമുക്കറിയാം. ഇതറിയാൻ വയ്യാത്തവർക്കൊക്കെ അതെങ്ങനെയാണ് പൊളിച്ചെടുക്കുന്നത്, തിളപ്പിച്ച്. ഇപ്രാവശ്യം ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കക്ക നമ്മൾ കഴുകി പൊളിച്ചെല്ലാം വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കിയാൽ അറിയാം ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നതെന്നെല്ലാം. അപ്പോൾ അത് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്രൈ ആക്കി എടുത്തതായിരുന്നു കക്ക. ആദ്യം തന്നെ നമുക്കണ്ട് ഇത് എടുത്ത് വെച്ചേക്കുന്നത് വെച്ചാൽ അതിന് തേങ്ങാക്കൊത്തും വലിയ ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇതിനകത്ത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി എടുക്കാവൂ, കാരണം കക്കയ്ക്കനുസരിച്ച് നമ്മൾ ഉള്ളി എടുക്കാവൂ. ഒരു ചെറിയ മധുരം വരില്ലെങ്കിൽ. അപ്പോൾ അതിനാവശ്യത്തിനുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിത് ചെറുതായിട്ടൊരു പച്ചമണം മാറുന്ന പരുവത്തിന് വഴറ്റിയെടുക്കണം. കൂടുതൽ വഴണ്ടി പോരും തോരനായതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് എണ്ണയ്ക്കകത്തിട്ടുണ്ട്. അടുത്ത തേങ്ങ അതിനാവശ്യത്തിനൊരു തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കക്ക എന്ന് വെച്ചാൽ പ്രാവശ്യം കൂടുതൽ കക്കയുണ്ട്. നമുക്കിത് തോരനാക്കി എടുക്കാം. ഇതിൻ്റെ പൊളിക്കുന്ന അറിയാൻ വയ്യാത്തവർക്കോ അല്ലെങ്കിൽ തിളപ്പിച്ച് എങ്ങനെ എടുക്കുന്നത് അറിയാൻ വയ്യാത്തവർക്കെല്ലാം കഴിഞ്ഞ് വേറൊരു വീഡിയോ നമ്മളതിന് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കുമ്പോൾ അറിയാം ഇതെങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നതെന്നും എല്ലാം അതിനകത്ത് അറിയാൻ പറ്റും. ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. കാരണം വെച്ചാൽ ഒരുപാട് വഴണ്ട് പോവരുത്. കുറച്ച് തോരനായതുകൊണ്ട്, ഫ്രൈക്കല്ലല്ലോ, കുറച്ച് വഴണ്ടെടുത്താൽ മതി. ആ പച്ചമണം മാറുന്ന പരുവത്തിന് ഓഫാക്കുക. അല്ലേ, ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകണ്ട. നമുക്കിതിനകത്തോട്ട് കക്ക കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതിനകത്തോട്ട് തന്നെ കക്ക കൂടി ചേർത്ത് കൊടുക്കാം. തോരന് നല്ല ടേസ്റ്റ് വരണമെങ്കിൽ ഇങ്ങനെ വഴറ്റിയെടുത്ത് വേണം ഇരിക്കാൻ. അല്ലെങ്കിൽ ഒരു പച്ചമണവും പച്ചരുചിയൊക്കെ വരും. നമുക്ക് ഇച്ചിരി എരി കുറച്ച് മതി. അവരവർക്ക് എത്ര എരിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് പൊടിയെടുക്കണം. ഞാൻ ഇത്രയും പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ഇച്ചിരി അല്പം കൂടുതലെടുക്കാം. മല്ലിപ്പൊടി, തോരനായിട്ട് മല്ലിപ്പൊടിയൊക്കെ സ്വല്പം കുറച്ച് മതി. മഞ്ഞൾപ്പൊടി, മസാല നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് ചേർക്കാം. ഇതുപോലെ ആയിട്ടുണ്ട്. നല്ല രീതിക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വഴണ്ട് പോവുകയും ചെയ്തു. ഇതിലോട്ട് നമുക്ക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മളിത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തോരനാക്കി എടുക്കാനായതുകൊണ്ട് കുറച്ച് വെള്ളമേ നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് വന്നിട്ട് നമുക്ക് തേങ്ങ ചതച്ചതും മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് അടിപൊളി ഇറച്ചിയാണ്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തോരനാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണിത്. കാൽസ്യമൊക്കെ ഒരുപാട് അടങ്ങിയതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും എല്ലാം നല്ലതാണിത്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് വെന്ത് ഇരിക്കുന്നത് ഒരു കട്ട പുളി മതി, കൂടുതലിടണ്ട. ഉണ്ട്, ഇതേപോലെ ആയിട്ടുണ്ട് നമ്മുടെ തോരന്. തണ്ട് ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മളതിനകത്ത് വെളുത്തുള്ളി കുറച്ച് ചേർത്താൽ മതി തോരനായിട്ട്. പിന്നെ നമ്മളതിനകത്ത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുണ്ട്, അത് കുറച്ച് ചേർത്താൽ മതി. ഇത് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വാങ്ങിച്ചത് ചെയ്ത് കഴിച്ച് നോക്കണം. അപാര ടേസ്റ്റാണിത്. വേറെ മീനെല്ലാം മാറി നിൽക്കും കക്കയിറച്ചി. ഇതൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കാം. ലാസ്റ്റിലകത്ത് നമുക്കതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുവറയ്ക്കൊന്നും വേണ്ട. വേണ്ട, നമ്മുടെ തോരന് ഇതേപോലെയായി വന്നിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
കക്ക ഇറച്ചിയുടെ ഭയങ്കര മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിപ്പം തന്നെ കഴിക്കാൻ തോന്നും, തണുക്കണമല്ലോ. ഇത് നമ്മൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇത് ചെയ്ത് എല്ലാവരും എടുക്കണം. ഇതെല്ലാവർക്കും ഇതുപോലെ ഈ കക്ക ഇറച്ചി നമ്മൾ വേവിച്ചത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടോ? ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നോക്കണം.